ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പർച്ചേസിങ് വീഡിയോയാണ്. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ ഓപ്പൺ ഹൗസ് കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിക്ക് ഒരു ചെറിയ ഷോപ്പിംഗ് മോളിൽ കയറിയതാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മുകളിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ മുകളിലേക്ക് പോയി. അപ്പോൾ തക്കടൂന് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് കുറച്ച് ഫയൽസും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടായിരുന്നു, കുറേ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ കുറേ ഒരു 3-4 ഫയൽ ഒരുമിച്ച് നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഫയൽ ഞങ്ങൾ സെലക്ട് ചെയ്തു. പിന്നെ കുഞ്ഞാറ്റയ്ക്ക് സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചാർട്ട് പേപ്പറുകളും കാര്യങ്ങളൊക്കെ വേണമായിരുന്നു. അപ്പോൾ അതിനായിട്ടുള്ള കളേഴ്സൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്തെടുത്തു. പിന്നെ എനിക്കൊരു സിസേഴ്സ് വേണമായിരുന്നു, ഞാൻ അതൊരെണ്ണം എടുത്തു. പിന്നെ ഞാൻ ജസ്റ്റ് അവിടേക്കൊന്ന് നോക്കിയതേ ഉള്ളൂ, അപ്പോഴേക്കും കുഞ്ഞാറ്റ കരച്ചിൽ തുടങ്ങി. അവൾക്ക് കുറേ ടോയ്സും ഡോളും ഒക്കെ വേണമെന്ന് പറഞ്ഞ് കരച്ചിൽ തുടങ്ങി. അവസാനം പറഞ്ഞ് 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 ഞങ്ങൾ അതിനകത്ത് ഒരു യൂണിക്കോൺ ഡയറിയിലെത്തിച്ചു. പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ അവൾ സെലക്ട് ചെയ്യാണ്. എടുത്തു കൊടുക്കുന്നതൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറേ നേരം അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി നടന്ന് സെലക്ട് ചെയ്ത് അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം അവൾ തന്നെ സെലക്ട് ചെയ്തു. അപ്പോഴത്തേക്കും പിന്നെ തുടങ്ങി ഇച്ചുക്കുട്ടന് വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ദീദിക്ക് എന്തെങ്കിലും മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇച്ചുക്കുട്ടന് മേടിക്കാതിരിക്കില്ലല്ലോ. കുറേ ടോയ്സ് കാണിച്ചു കൊടുത്തു, പക്ഷെ അവനൊന്നും പിടിക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം അവന് വേണ്ടി ഒരു കാർ എടുത്തു. പിന്നെ മിഠായിയുടെ പുറകെയായി എല്ലാവരും അത് വാങ്ങിച്ചു. അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പർച്ചേസിങ്ങിന് പോകുമ്പോൾ എപ്പോഴും ഒറ്റയ്ക്ക് പോവുക, അതാ എപ്പോഴും നല്ലത്. ഓക്കെ, ടാറ്റ, ബൈ.